സിന്ദൂരരേഖ, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം പത്തൊമ്പത്. അച്ഛന് നന്ദനയുടെ സ്വഭാവം അറിയാൻ മേലാഞ്ഞിട്ടാ. മീരയെ അവൾ എന്തെങ്കിലും അപകടപ്പെടുത്തുമോ എന്നാണ് എൻ്റെ പേടി. രാവിലെ നടന്ന വഴക്കിൻ്റെ കാര്യം ദേവരാജനുമായി സംസാരിക്കുമ്പോൾ പപ്പൻ്റെ മുഖം തീർത്തും മ്ലാനമായിരുന്നു. അവൻ ഉള്ളിലുള്ള ആദി പുറത്തേക്ക് കാട്ടാതെ അയാൾക്ക് അഭിമുഖമായ ആ മുറിയിൽ കിടന്നിരുന്ന ഒരു കസേരയിലേക്കായി മെല്ലെയിരുന്നു. അതിനല്ലേടാ നമ്മളൊക്കെ ഇവിടെ ഉള്ളത്. നീ വെറുതെ കാറ് കാട് കയറി ഒന്നും ചിന്തിക്കാതെ. അയാൾ മകനെ ആശ്വസിപ്പിച്ചുകൊണ്ട് കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് മകനരയിലായി കിടന്ന മറ്റൊരു കസേരയിലേക്ക് ഇരിപ്പുറപ്പിച്ചു. ഉം, അവളത്ര പെട്ടെന്നൊന്നും അടങ്ങിയിരിക്കുന്ന സ്വഭാവക്കാരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല അച്ഛാ. കാര്യം കാണാൻ ഏത് വളഞ്ഞ വഴിയും നോക്കുന്ന മേടയിലെ ശ്രീകുമാറിൻ്റെ മകളാണ്. പപ്പനൊന്ന് നെടുവീർപ്പെട്ടുകൊണ്ട് ദേവരാജന്റെ മുഖത്തേക്ക് നോക്കി. ഉം, എന്തു പറയാനാ, എൻ്റെ കയ്യിൽ കിടന്ന് വളർന്ന കുഞ്ഞായിരുന്നു അവള്. ഇപ്പൊ കണ്ടില്ലേ, കൊല്ലാനും തല്ലാനും പോലും മടി കാട്ടില്ല എന്ന രീതിയിൽ വളർന്നിരിക്കുന്നു. അവളുടെ മനസ്സിൽ ഇത്രയൊക്കെ സ്വാർത്ഥതയും വിഷവും ഉണ്ടെന്ന് നമ്മളാരും അറിഞ്ഞില്ലല്ലോ മോനെ. അയാൾ പരിതപിച്ചു. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ടോ ഓർത്തിട്ടോ ഒരു കാര്യവുമില്ല അച്ഛാ. വരാതിരിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണ് വേണ്ടത്. പപ്പൻ്റെ ചിന്ത അങ്ങനെയാണ് പോയത്. അതിനിപ്പോൾ ഒരു കാര്യമേ ചെയ്യാനുള്ളൂ. നീരും നീയും മീരമോളുമായിട്ടുള്ള കല്യാണം അതെത്രയും പെട്ടെന്ന് നടക്കണം. ഞാൻ നോക്കിയിട്ട് അത് മാത്രമേ ഉള്ളൂ ആകപ്പാടെയുള്ളൊരു പോംവഴി. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞു എന്നറിയുമ്പോഴെങ്കിലും അവിടെ മനസ്സ് ചിലപ്പോൾ മാറിയെങ്കിലോ? ദേവരാജൻ പ്രതീക്ഷയോടെ മകനോട് ചോദിച്ചു. ദൈവം തമ്പുരാൻ അറിയാം, എന്താണേലും വരുന്നിടത്ത് വെച്ച് കാണാം എന്നേയുള്ളൂ. ഇനിയും സംസാരിക്കുവാൻ ഒന്നും ബാക്കിയില്ല എന്ന രീതിയിൽ അവൻ പതിയെ അയാളുടെ മുൻപിൽ നിന്ന് എഴുന്നേറ്റു. നീ ഇന്നിനി പാടത്തേക്ക് പോകുന്നുണ്ടോ പപ്പാ? മുറിയുടെ വാതിലിന് നേർക്ക് നടക്കുന്നവനോട് ദേവരാജൻ പിന്നിൽ നിന്നും വിളിച്ചു ചോദിച്ചു. നോക്കട്ടെ, പറ്റുമെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ട് പോകും. തീരെ താല്പര്യമില്ലാത്ത മട്ടിൽ അതും പറഞ്ഞിട്ട് അവൻ മുറിയുടെ പുറത്തേക്കിറങ്ങി. ഹാളിൽ നിന്ന് നേരെ ഉമ്മറത്തേക്കാണ് അവൻ നടന്നത്. സോപാനപ്പടിയുടെ ഉരുളൻ തൂണുകൾ ഒന്നിൽ ചാരി അവൻ പുറത്തേക്ക് കണ്ണും നട്ടിരുന്നു. മനസ്സിൽ ഒരു യുദ്ധം തന്നെ നടക്കുന്നുണ്ടായിരുന്നു. അത് മീരയെ മാത്രം ആലോചിച്ചായിരുന്നു എന്ന് മാത്രം. ഇനിയും ഒരു മാസം കൂടിയുണ്ട് അവളുടെ ഡിവോഴ്സ് നോട്ടീസ് കയ്യിൽ കിട്ടാനായി. അത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ അടുത്തുള്ള ഏതെങ്കിലും അമ്പലത്തിൽ പോയി വിവാഹം നടത്തണം. ഇനിയും വെച്ച് താമസിപ്പിക്കാൻ തന്നെ കൊണ്ട് പറ്റുകയില്ല. പെണ്ണിങ്ങനെ തൻ്റെ മനസ്സിൽ തഴച്ചു വളർന്നങ്ങ് നിൽക്കുകയല്ലേ. ആ ആലോചനയിൽ പപ്പനൊന്ന് പുഞ്ചിരിച്ചു. അത്രയും നേരം ഉള്ളിലുണ്ടായിരുന്ന കാർമേഘം നീങ്ങി അവിടെ നിലാ ഉദിച്ചതുപോലൊരു തോന്നൽ. സർ, പൊടുന്നനെ ആരുടെയോ വിളി കേട്ടപ്പോഴാണ് അവൻ ചിന്തകളിൽ നിന്ന് ഉണർന്നത് തന്നെ. മുഖം ചരിച്ചു നോക്കിയപ്പോൾ കണ്ടത് മുന്നിൽ നിൽക്കുന്ന മീരയെയാണ്. കുളി കഴിഞ്ഞ് ഇറങ്ങിയതാണെന്ന് കണ്ടാലേ അറിയാം. ഒരു തോർത്തുകൊണ്ട് നനഞ്ഞ മുടി പിന്നിൽ വട്ടം കെട്ടി വെച്ചിട്ടുണ്ട് പെണ്ണ്. മുഖത്ത് അവിടെയും ഇവിടെയുമായി മഴ വെള്ളത്തുള്ളികൾ പറ്റി പിടിച്ചിരിപ്പുണ്ട് താനും. അവയിൽ ചിലത് താഴേക്ക് സഞ്ചാരപാതയൊരുക്കി കഴുത്തിലൂടെ പതിയെ താഴേക്ക് നീങ്ങുന്നുണ്ട്. കണ്ണുകൾ ചതിക്കുന്നു എന്ന തോന്നലുണ്ടായപ്പോഴേ പപ്പൻ തൻ്റെ നോട്ടത്തെ അവളിൽ നിന്നും മാറ്റിക്കളഞ്ഞു. എന്താ മീര? അവളുടെ കണ്ണുകളിലേക്ക് മാത്രം ബദ്ധപ്പെട്ട് ശ്രദ്ധ തിരിച്ചുകൊണ്ട് അവൻ ആരാഞ്ഞു. മക്കൾക്ക് രണ്ടുപേർക്കും ചെറിയൊരു ചൂടുണ്ട്, ഹോസ്പിറ്റലിലൊന്ന് കൊണ്ടുപോയാലോ? സ്വന്തം കുഞ്ഞുങ്ങളെ ഓർത്തുള്ള ഒരമ്മയുടെ സകല ആശങ്കയും മീരയുടെ മുഖത്തു നിന്നപ്പോൾ അവന് വായിക്കുവാൻ സാധിച്ചു. പനിക്കുള്ള മരുന്നിരിപ്പില്ലേ? പപ്പൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ഉണ്ടായിരുന്നു, രാവിലെ കൊടുത്തിട്ടാണ് കിടത്തി ഉറക്കിയത്. ഒന്ന് കുറഞ്ഞതാ, ദേ വീണ്ടും പനിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കൈവിരലുകൾ തമ്മിൽ പിണച്ചും അഴിച്ചും അവളുടെ വെപ്രാളം അതിൽ തീർക്കുന്നുണ്ടായിരുന്നു പെണ്ണ്. താൻ ഒരുങ്ങിക്കോ, ഇപ്പോൾ തന്നെ കൊണ്ടുപോയേക്കാം, വെച്ചോണ്ടിരിക്കണ്ട. അതും പറഞ്ഞുകൊണ്ടവൻ നേരെ സ്വന്തം മുറിയിലേക്ക് നടന്നു. കട്ടിലിൽ ഇറങ്ങിക്കിടക്കുന്നവരുടെ കുഞ്ഞു നെറ്റിത്തടങ്ങളിൽ പപ്പൻ്റെ കൈത്തണ്ട അമർന്നു. പനിയുണ്ടല്ലോ. മനസ്സിൽ വെപ്രാളപ്പെട്ടുകൊണ്ട് അവൻ വേഗം കുഞ്ഞുങ്ങളെ ഇരുവരെയും തട്ടി ഉണർത്തുവാൻ നോക്കി. മരുന്നിൻ്റെ മയക്ക, ചിലപ്പോൾ എണീക്കില്ലായിരിക്കും. അപ്പോഴേക്കും മീര അങ്ങോട്ടേക്ക് ചെന്നു കഴിഞ്ഞിരുന്നു. അവൻ അവളെ തിരിഞ്ഞൊന്ന് നോക്കി. തലയിൽ കെട്ടിവെച്ചിരുന്ന തോർത്തഴിച്ചു മാറ്റി മുറി മുടി വെറുതെ പിന്നിലേക്ക് മാടി ഒതുക്കി കുളിപ്പിന്നൽ കെട്ടിയിട്ടുണ്ട്. നെറ്റിയിലെ ചന്ദനക്കുറിയല്ലാതെ എണ്ണമയമുള്ള ആ മുഖത്ത് വേറെ യാതൊരു ചമയങ്ങളുമില്ല. ഉം എന്ന് മൂളിക്കൊണ്ട് ഡ്രസ്സിംഗ് ടേബിളിന് മുകളിലിരിക്കുന്ന പേഴ്സ് എടുത്ത് ഷർട്ടിൻ്റെ പോക്കറ്റിലേക്കായി അവനിട്ടു. ഫോണും വണ്ടിയുടെ താക്കോലും എടുത്തിട്ട് ഉറങ്ങിക്കിടക്കുന്ന ആദിയെ പതിയെ കയ്യിലെടുത്ത് തോളിലേക്ക് ചായ്ച്ചു കിടത്തി. അപ്പോഴേക്കും മീര ചെന്ന് അച്ചുമോനെ എടുത്ത് തോളിലേക്ക് എടുത്തിട്ട് കഴിഞ്ഞിരുന്നു. അച്ഛേ, മക്കൾക്ക് ചെറിയൊരു ചൂട്, സതിമേടത്തിൻ്റെ അടുക്കലൊന്ന് കാണിച്ചേച്ചു വരാം. നാണിയമ്മയോടൊന്ന് പറഞ്ഞേക്കണേ. മുറ്റത്തേക്കിറങ്ങുന്നതിനിടയിൽ ഉമ്മറത്തേക്ക് സംശയത്തോടെ നടന്നു വന്ന ദേവരാജനോട് വിളിച്ചു പറഞ്ഞിട്ട് അവൻ പിന്നിലുള്ള ഡോർ തുറന്ന് മീരയെ അങ്ങോട്ടേക്ക് കയറിയിരിക്കാൻ സഹായിച്ചു. ശേഷം ആദിമോനെ കൂടെ അവളുടെ മടിയിലേക്ക് തലചായ്ച്ച് കിടത്തി. എടാ, ഞാനും വരണോടാ. അയാൾ മുറ്റത്തേക്കിറങ്ങി നിന്നുകൊണ്ട് മീരയുടെ മടിയിൽ മുഖം പൂഴ്ത്തി കിടക്കുന്ന കുരുന്നുകളുടെ മുഖത്തേക്ക് നോക്കി സംശയം പ്രകടിപ്പിച്ചു. ഏയ് വേണ്ടച്ചേ, വലിയ പനിയൊന്നുമില്ല, എന്നാലും ഒന്ന് കാണിച്ചേച്ച് വരാം. ഇപ്പോഴത്തെ പനിയല്ലേ, വെച്ചോണ്ടിരിക്കേണ്ടേന്ന് ഓർത്തു.
അതും പറഞ്ഞുകൊണ്ട് പപ്പൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. അവരുടെ കാർ മുറ്റവും കടന്ന് മൺപാതയിലേക്ക് ഇറങ്ങി. അവർ പോകുന്നത് നോക്കി ദേവരാജൻ കുറച്ചു നേരം കൂടി വീടിന് മുൻപിൽ നിന്നു. ശേഷം അകത്തേക്ക് കയറിപ്പോയി. സതി ഡോക്ടറിൻ്റെ ക്ലിനിക്കിന് മുമ്പിൽ ചെന്ന് കാർ നിന്നപ്പോഴേക്കും ഉറങ്ങിക്കിടന്ന കുറമ്പന്മാർ എഴുന്നേറ്റിരുന്ന് കഴിഞ്ഞിരുന്നു. എങ്കിലും മീരയിൽ നിന്നും അകന്നു മാറിയിരിക്കാൻ ഇഷ്ടപ്പെടാത്തതുപോലെ അവർ അവളുടെ മടിയിൽ പറ്റിച്ചേർന്നിരുന്നു. വാ, അകത്തേക്ക് പോകാം. ഡോർ തുറന്നു കൊടുത്തുകൊണ്ട് പപ്പൻ പറഞ്ഞതും മീര ഒരു വിധത്തിൽ കുഞ്ഞുങ്ങളെയും കൊണ്ട് വണ്ടിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. നേരെ ടോക്കൺ എടുത്ത് സതി മാഡത്തിൻ്റെ കൺസൾട്ടേഷൻ മുറിയുടെ മുൻപിൽ നിരത്തിയിട്ടിരിക്കുന്ന കസേരകളിലേക്ക് അവർ ഇരുന്നു. തിരക്കായതിനാൽ തന്നെ ഏകദേശം മുക്കാൽ മണിക്കൂറോളം അവർക്ക് കാത്തിരിക്കേണ്ടി വന്നു. പനിയായിരുന്നതിനാൽ വലിയ കുറുമ്പൊന്നും കാട്ടാതെ കുഞ്ഞുങ്ങളും അടങ്ങി ഒതുങ്ങിയിരുന്നു എന്ന് വേണം പറയുവാൻ. അകത്തുനിന്നും വിളി വന്നപ്പോൾ മാഡത്തിൻ്റെ മുകൾ മുറിയിലേക്ക് കയറി. മാഡം ഓരോരുത്തരെയും പരിശോധിക്കുന്നതും നോക്കി മീര പപ്പൻ്റെ അരികിൽ തന്നെ നിലയുറപ്പിച്ചു. രണ്ടു പേർക്കും നല്ല കുറുകുറുപ്പുണ്ടല്ലോ, എന്തേ മഴ വല്ലതും നനഞ്ഞോ രണ്ടും? അച്ചുവിനെ ആദ്യം ഒന്നിരുത്തി നോക്കിയതിന് ശേഷം അവർ ഒട്ടൊരു പുഞ്ചിരിയോടെ ചോദിച്ചു. ആദ്യം ഒന്നും മിണ്ടാതെ നിന്നുവെങ്കിലും അച്ചുമോൻ അവരെ ഒന്ന് കൂർപ്പിച്ചു നോക്കുന്നത് കണ്ടു. ഇല്ല മാഡം, അവർ മഴയൊന്നും നനഞ്ഞില്ല. മീര പൊടുന്നനെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിൽ തണുപ്പിൻ്റെ ആയിരിക്കും, മരുന്ന് എഴുതിയിട്ടുണ്ട്, മുടങ്ങാതെ കൊടുക്കണേ. കയ്യിലിരുന്ന മരുന്നിൻ്റെ കുറിപ്പ് പപ്പൻ്റെ നേർക്ക് നീട്ടിക്കൊണ്ട് അവർ നിർദ്ദേശിച്ചു. ഓക്കെ മാഡം. അവൻ തലയാട്ടി സമ്മതിച്ചുകൊണ്ട് മാഡത്തിൻ്റെ കയ്യിൽ നിന്നും ആ പ്രിസ്ക്രിപ്ഷൻ വാങ്ങി ഷർട്ടിൻ്റെ പോക്കറ്റിലേക്ക് വെച്ചു. ശേഷം അവരെ നോക്കി നന്ദിയോടെ ഒന്ന് പുഞ്ചിരിച്ചിട്ട് മീരയെയും കുഞ്ഞുങ്ങളെയും കൂട്ടി പുറത്തേക്ക് നടന്നു. അച്ഛേ, ഐസ്ക്രീം വേണം. മരുന്നും വാങ്ങി വണ്ടിക്കുള്ളിൽ കയറിയിരുന്നപ്പോഴാണ് അച്ചുവിൻ്റെ ചുണ്ടും കൂർപ്പിച്ചുള്ള ചിണുങ്ങൽ കേട്ടത്. ആഹാ, തല പൊക്കിയില്ല, അപ്പോഴേക്കും ഐസ്ക്രീം തിന്നണോ അച്ചുവേ? പിൻസീറ്റിൽ മീരയുടെ മടിയിൽ നിഷ്കു ചമഞ്ഞിരിക്കുന്നതിൻ്റെ മുഖം റിയർ വ്യൂ മിററിൽ കൂടി നോക്കിക്കൊണ്ട് പപ്പ പാ താക്കീത് നൽകി. വേണോ അച്ഛേ? കുഞ്ഞിച്ചക്കൻ വീണ്ടും വിതുമ്പിക്കൊണ്ട് മൂളുവാനായി തുടങ്ങി. അച്ചു വേണ്ട കേട്ടോ, പനി പോയിട്ട് അച്ഛൻ നാ മോന് വലിയ ഐസ്ക്രീം വാങ്ങിത്തരൂല്ലോ. അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പപ്പൻ വണ്ടി മുന്നോട്ടേക്കെടുത്തു. ഇപ്പോ വേണം. കരച്ചിലിൻ്റെ ആക്കം കൂടിയതും മീര അവനെ ചേർത്ത് പിടിച്ചു. അച്ചുമോൻ വഴക്കിട്ട അമ്മയ്ക്ക് കരച്ചിൽ വരുമല്ലോ. മീര അവൻ്റെ കുഞ്ഞു കവളിൽ അമർത്തിയൊരു ഉമ്മ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഐസ്ക്രീം വേണം അമ്മേ.
അപ്പോഴേക്കും ചെക്കൻ്റെ കണ്ണിൽ നിന്നും കുടുകുടാ വെള്ളം ചാടിക്കഴിഞ്ഞിരുന്നു. അച്ചു, നീ ആദ്യം നോക്കിക്കേ, അവൻ എന്താ അനുസരണയോടെയായിരിക്കുന്നേ? ഡ്രൈവിങ്ങിനിടയിൽ പപ്പൻ പറഞ്ഞതും അടുത്തിരുന്ന ആദിയെ നോക്കി അച്ചുമോൻ ചുണ്ടുകൾ കോട്ടി. ഇക്ക് ഐസ്ക്രീം വേണം. ഒടുവിൽ എത്രയൊക്കെ പറഞ്ഞിട്ടും അവനെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാനാവാതെ മീരയും പപ്പയും വലഞ്ഞു തുടങ്ങി. അച്ചുമോൻ ഇങ്ങനെ കരയാണേ നിന്റെ അമ്മയെ ഞാൻ റോഡിൽ ഇറക്കി വിടുവേ, പിന്നെ നിങ്ങളുടെ മീരമ്മ നമ്മുടെ വീട്ടിലുണ്ടാവില്ല. അവസാനം സഹിക്കാൻ വയ്യാതെ ആയപ്പോൾ പപ്പൻ അവനോട് കട്ടായം പറഞ്ഞു. അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങളുടെ നടുവിലിരിക്കുന്ന മീരയെ തിരഞ്ഞു ഒളിക്കണ്ണിട്ട് നോക്കാനും അവൻ മറന്നില്ല. പിടിച്ചു കെട്ടിയതുപോലെ അച്ചുവിൻ്റെ കരച്ചിൽ നിൽക്കുന്നത് കണ്ടു. അതോടൊപ്പം തന്നെ കുഞ്ഞിച്ചെക്കൻ മീരയുടെ മടിയിലേക്ക് വലിഞ്ഞു കയറി പെണ്ണിൻ്റെ തോളിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. ഇപ്പോൾ എങ്ങനെയുണ്ട് എന്ന രീതിയിൽ പപ്പൻ തിരിഞ്ഞ് മീരയുടെ മുഖത്തേക്ക് നോക്കി കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാട്ടി നോക്കി ചോദിച്ചു. അവളൊന്നു പുഞ്ചിരിച്ചു. ആദ്യമായി, അതും പപ്പനെ നോക്കി. വണ്ടി കുറച്ചും കൂടി മുന്നോട്ടേക്ക് നീങ്ങിയപ്പോഴാണ് ആദിമോൻ കടയിൽ തൂങ്ങിക്കിടക്കുന്ന ഏതോ വണ്ടി നോക്കി അത് വേണമെന്നാവശ്യപ്പെട്ടത്. പൊതുവെ ഒരു കാര്യത്തിലും ആഗ്രഹം പ്രകടിപ്പിക്കാത്തവൻ അതാവശ്യപ്പെട്ടപ്പോഴേക്കും പപ്പന് പറ്റില്ല എന്ന് പറയുവാനും ഒന്ന് മടിച്ചു. അവൻ കടയുടെ മുൻപിൽ വണ്ടി നിർത്തി അവരോട് ഇറങ്ങുവാനായി ആവശ്യപ്പെട്ടു. ഇതാണോ ആദി? കടയുടെ മുൻപിൽ ഡിസ്പ്ലേ വെച്ചിരിക്കുന്ന ഒരു റിമോട്ട് കാർ ചൂണ്ടിക്കാട്ടി പപ്പൻ ചോദിച്ചു. അത് കണ്ടതും കുഞ്ഞിച്ചക്കൻ്റെ കണ്ണുകളിൽ സന്തോഷം വിടർന്നു. അകത്തേക്ക് കടന്ന് അച്ചുവിനും ആദിക്കുമുള്ള ആവശ്യമുള്ള കളിപ്പാട്ടങ്ങളെല്ലാം വാങ്ങിക്കൊടുത്തതിന് ശേഷമാണ് അവർ കടയുടെ പുറത്തേക്ക് ഇറങ്ങിയത് തന്നെ. എല്ലാം കഴിഞ്ഞ് വീണ്ടും കാറിൽ കയറുവാനായി ഷോപ്പിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് മീര തൊട്ടടുത്ത കടയുടെ മുൻപിൽ നിൽക്കുന്നവനിലേക്ക് ഒരു ഞെട്ടലോടെ കണ്ണുകൾ പായിച്ചത്. ആദിത്യൻ, കൂടെ വിനീതയും. ചങ്കിൽ കാരമുള്ള തറഞ്ഞതുപോലെയുള്ളൊരു നൊമ്പരം അവളിൽ പൊടുന്നനെ ഉണ്ടായി. മീരയുടെ കണ്ണുകൾ പോയ വഴിയെ പപ്പന്റെ കണ്ണുകളും അപ്പോൾ സംശയത്തോടെ നീങ്ങി. ആരാ മീര അവര്? അവളുടെ മുഖഭാവങ്ങൾ മാറിയത് കണ്ട് പപ്പൻ പരിഭ്രാന്തിയോടെ ചോദിച്ചു. അത് അതാണ് ആദിയേട്ടൻ, അവൾ മുഖം കുനിച്ചുകൊണ്ട് മെല്ലെ പറഞ്ഞു. അത് കേട്ടതും പത്മനാഭന്റെ കണ്ണുകളിൽ എന്തെന്നറിയാതെ അഗ്നി എരിഞ്ഞു. അവൻ മീരയുടെ അരികിലേക്ക് ചെന്ന് ചേർന്ന് നിന്നു. അവനു വേണ്ടി ഒരു തുള്ളി കണ്ണുനീര് പോലും ഈ കണ്ണുകളിൽ നിന്ന് വീഴരുത് മീര. പതിയെങ്കിലും ആജ്ഞയായിരുന്നു അത്. പിടപ്പോടെ മീര അവനെ മുഖമുയർത്തി നോക്കി, പേടിയോടെ.
അവളൊന്ന് മൂളി. പോകാം. മീരയെയും മക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ വണ്ടിയുടെ അരികിലേക്ക് നടക്കുമ്പോൾ ആദിത്യൻ്റെ നോട്ടം അവനിൽ സംശയത്തോടെ പാറി വീഴുന്നത് അവരാരും അറിഞ്ഞിരുന്നില്ല. മീരയപ്പോൾ പപ്പൻ്റെ സുരക്ഷിതത്വത്തിൻ്റെ തണലിലായിരുന്നു. അതേസമയം പപ്പൻ തൻ്റെ പ്രണയത്തെ ആദിത്യനിൽ നിന്നും പൊതിഞ്ഞു പിടിക്കുവാൻ തിര ശ്രമിക്കുന്നതിൻ്റെ തിരക്കിലും. ആദ്യേട്ടൻ എന്തിനാ ഈ നാട്ടിൽ വന്നത്? ഇനി ഇവിടുത്തെ ബാങ്കിലേക്ക് പല സ്ഥലം മാറ്റവും കിട്ടിയതാണോ? ചന്ദ്രമംഗലത്ത് ചെന്നിട്ടും മീരയുടെ ആലോചനകൾ അതിനെ ചുറ്റിപ്പറ്റിയുള്ളതായിരുന്നു. ഇനിയൊരു കണ്ടുമുട്ടൽ എപ്പോഴെങ്കിലും ഉണ്ടാവുമെന്നറിയാമായിരുന്നു. പക്ഷേ ഇതുവരെയും കാണുമ്പോൾ ഇപ്പോഴും എന്തുകൊണ്ടോ നെഞ്ചിലൊരു വിങ്ങലാണ്. വീണ്ടും അതൊന്നും ഓർമ്മിക്കാൻ ആഗ്രഹമില്ലാത്തവളെ പോലെ മീര ഒന്ന് നെടുവീർപ്പെട്ടുകൊണ്ട് കട്ടിലിൽ ഉറങ്ങിക്കിടക്കുന്ന കുരുന്നുകളുടെ മുഖത്തേക്ക് വാത്സല്യത്തോടെ നോക്കി. മരുന്നിൻ്റെ മയക്കത്തിൽ കിടക്കുന്ന തൻ്റെ മക്കൾ അവരുടെ നെറുകയിൽ കൈവെള്ള കൊണ്ട് തൊട്ട് ചൂട് നോക്കി പനിയുണ്ടോ എന്ന് ഉറപ്പിച്ചു. ഇല്ല, ഇരുവരുടെയും ശരീരം ഇപ്പോൾ തണുത്തിട്ടുണ്ട്. അവൾക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. പതിയെ അവരുടെ കാലുകളിൽ തഴുകിക്കൊണ്ടിരുന്നു പെണ്ണ്. ഇവരില്ലായിരുന്നെങ്കിൽ ഇന്ന് തൻ്റെ ജീവിതം എങ്ങനെയാകുമായിരുന്നു? ആദിയേട്ടൻ്റെ ഓർമ്മകളിൽ നീറി നീറി താൻ ഇന്നൊരു മാനസിക രോഗിയാകുമായിരുന്നില്ലേ? അതല്ലെങ്കിൽ സങ്കടത്തിൻ്റെ അങ്ങേയറ്റത്ത് നിൽക്കുമ്പോൾ ഒരു ബ്ലേഡിലോ ഒരു സാരിയുടെ അറ്റത്തോ തൻ്റെ ജീവിതം തീരുകയില്ലായിരുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇവരെൻ്റെ ജീവനാണ്, പ്രാണനാണ്. തന്നെ അമ്മയെന്ന് വിളിച്ച താൻ പ്രസവിക്കാത്ത മക്കൾ. ഒരു മച്ചിയായ തനിക്ക് ഇതിൽ കൂടുതൽ എന്ത് ഭാഗ്യമാണ് വേണ്ടത്? മീരയുടെ കണ്ണുകൾ അത് ആലോചിച്ചപ്പോൾ തന്നെ നിറഞ്ഞു. പക്ഷേ സന്തോഷത്തോടെയാണെന്ന് മാത്രം. മീര! പെട്ടെന്ന് മുറിയിലേക്ക് കയറി വന്ന പത്മനാഭന്റെ ശബ്ദമാണ് അവളെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത് തന്നെ. സർ. ഒട്ടൊരു പരിഭ്രമത്തോടെ അവൾ കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റു. എന്താണ് മീര നീ ഇങ്ങനെ ആലോചിച്ചു കൂട്ടുന്നത്? പപ്പന്റെ ശബ്ദത്തിൽ പതിവിലും കൂടുതൽ ഗൗരവം കാണപ്പെട്ടു. അത് അത് പിന്നെ ഒന്നുമില്ല സർ. അവനോട് എന്താണ് പറയേണ്ടതെന്നറിയാതെ മീര മുഖം കുനിച്ചു നിന്നു. നോക്കു മീര, ആദിത്യൻ്റെ ആദിത്യൻ്റെ കാര്യത്തിലാണ് നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നതെങ്കിൽ അതിൻ്റെ ആവശ്യം ഒട്ടുമില്ലെന്ന് എന്നെക്കാട്ടിലും നന്നായിട്ട് നിനക്കറിയാവുന്നതല്ലേ? അവൻ പതിയെങ്കിലും ഉറപ്പോടെ ചോദിച്ചു. ഉവ്വ് സർ. മുഖം കുനിച്ചു നിന്നുകൊണ്ട് തന്നെ അവൾ മറുപടി പറഞ്ഞു. പിന്നെന്തിനാണ് ഈ സങ്കടം? ഉം? അവൻ പിന്നെയും ചോദിച്ചുകൊണ്ടിരുന്നു. കാരണം അവളുടെ സങ്കടത്തോടെയുള്ള മുഖം കാണുമ്പോൾ പപ്പൻ്റെ ഉള്ളവും വല്ലാതെ നീറിപ്പുകയുകയായിരുന്നു.
അറിയില്ല സാർ, ഞാൻ പെട്ടെന്ന് അവരെ ഇവിടെ കണ്ടപ്പോൾ എന്തൊക്കെയോ അറിയാതെ ആലോചിച്ചു പോയി. മനസ്സിലുള്ള കാര്യം മീര അതേപടി തുറന്നു പറഞ്ഞു. നിന്റെ ജീവിതം തകർത്തിട്ട് നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുൻപിൽ നിനക്ക് നാണക്കേടുണ്ടാക്കി വെച്ചിട്ട് മറ്റൊരുവളുടെ കൂടെ പോയി സ്വന്തം ജീവിതം തിരഞ്ഞെടുത്ത ആ ഭർത്താവിനെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുവാൻ നിനക്ക് എങ്ങനെ കഴിയുന്നു മീര? പപ്പൻ്റെ ചോദ്യത്തിൽ തന്നെ ഉണ്ടായിരുന്നു ആദിത്യനോടുള്ള അമർഷവും വെറുപ്പും. സർ, ഞാൻ. നിറഞ്ഞ കണ്ണുകളോടെ അവൾ അവനെ കണ്ണുകൾ ഉയർത്തി നോക്കി. അത് കാണാൻ ആവതില്ലാത്തതുപോലെ അവൻ തലയൊന്ന് കുടഞ്ഞു. കാരണം പെണ്ണിൻ്റെ മിഴികളിലെ നനവ് അവനെ കുറച്ചൊന്നുമല്ല തളർത്തിയത്. മീര. അവൻ അവളുടെ അരികിലേക്ക് ചെന്ന് നിന്നു. ഈ കണ്ണുകൾ ഒരിക്കലും നിറയരുത് മീര. നമ്മുടെ കുഞ്ഞുങ്ങൾക്കതിഷ്ടമല്ല, ഈ എനിക്കും. ആദ്യം ഇത്തിരി ഉച്ചത്തിലാണ് പറഞ്ഞു തുടങ്ങിയതെങ്കിലും അവസാനത്തെ വാക്ക് ഇത്തിരി നേർത്തു പോയിരുന്നു. സാർ. അവളവനെ ആശ്ചര്യത്തോടെ ഉറ്റുനോക്കി. ആദ്യമായിട്ടാണ് പപ്പനിൽ നിന്ന് ഇത്രയും സ്നേഹത്തോടെയുള്ള വാക്കുകൾ അവൾ ശ്രദ്ധിക്കുന്നത് തന്നെ. പഴയ കാര്യങ്ങളൊക്കെ നീ പൂർണ്ണമായും മറക്കണം. ഇനിയും കഷ്ടി ഒരു മാസം കൂടി കഴിഞ്ഞാൽ മീര ആദിത്യൻ വെറും മീരയാവും. നിന്നെ വേണ്ടാത്തവരെ ഓർത്ത് നീ വെറുതെ കണ്ണ് നിറയ്ക്കരുത്. ആർക്കു വേണ്ടെങ്കിലും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് നിന്നെ ആവശ്യമുണ്ട് മീര. നീ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്ന് അവരെ കൂടെ വിഷമിപ്പിക്കരുത്. അവൻ അവൾക്ക് ധൈര്യമേകുവാനായി ശ്രമിച്ചു. ഞാൻ ഞാൻ ഇനി കരയില്ല സാർ. മുഖം അമർത്തി തുടച്ചിട്ട് പെണ്ണവൾ പപ്പനെ നോക്കി പുഞ്ചിരിക്കുവാനായി ശ്രമിച്ചു. Good girl. അവൻ അവളെ നോക്കി കണ്ണു ചിമ്മിക്കാട്ടി, ഹൃദയം നിറഞ്ഞെന്ന രീതിയിൽ. പൊയ്ക്കോട്ടെ സാർ. കുറച്ചു നിമിഷങ്ങൾ അവർക്കിടയിൽ മൗനം തീർത്തപ്പോൾ മീര ഒട്ടൊരു വെപ്രാളത്തോടെ ചോദിച്ചു. പൊയ്ക്കോളൂ. അവളുടെ മുൻപിൽ നിന്നും മാറി നിന്നിട്ട് മീരയ്ക്ക് പോകുവാനായി അവൻ വഴിയൊഴിഞ്ഞു നിന്നു. പപ്പൻ്റെ മുഖത്തേക്ക് ഒരു വട്ടം കൂടി നോക്കിയിട്ട് അവൾ വാതിലിനു പുറത്തേക്ക് നടന്നു. അവൾ പോകുന്നത് നോക്കി പപ്പൻ പ്രണയത്തോടെ നിന്നു. നീ പപ്പനുള്ളതാണ് മീര. നിന്നെ ഉപേക്ഷിച്ചു പോയാൻ എത്ര ഭാഗ്യം കെട്ടവനാ. അവൻ അതും മനസ്സിലാലോചിച്ചുകൊണ്ട് കട്ടിലിലേക്ക് കയറി കിടന്നു. അമ്പേ, ആ മീര പുതിയ സെറ്റപ്പൊക്കെ ആയിട്ടുണ്ടല്ലോ ആദ്യേട്ടാ. അവൻ ആരാണെന്ന് വല്ല പിടിയുണ്ടോ? ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചു കൊണ്ടിരുന്ന ആദിത്യനോട് ഒട്ടൊരു പുച്ഛത്തോടു കൂടി വിനീത ചോദിച്ചു. വിനീതയുടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു സ്റ്റാഫിൻ്റെ കല്യാണത്തിന് വന്നിട്ട് തിരികെ വീട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് അവർ മീരയെ വഴിയരികിൽ കണ്ടത്.
അറിയില്ല വിനീതേ, ഈ നാട്ടിൽ അവൾക്കൊരു ചിറ്റ ഉണ്ടെന്ന് മാത്രം എനിക്കറിയാം. പക്ഷേ ഇന്നവളുടെ കൂടെ കണ്ടവനെ ഞാൻ ഒരിക്കൽ പോലും മുമ്പ് കണ്ടിട്ടില്ല. ആദിത്യൻ അറിയില്ല എന്ന മട്ടിൽ കൈമലർത്തി. കണ്ടിട്ട് ഏതോ വലിയ പുളിങ്കൊമ്പിൽ പിടിച്ചതെന്നാണ് തോന്നുന്നത്. കൂടെ രണ്ട് കൊച്ചു പിള്ളേരും ഉണ്ടായിരുന്നു. ആർക്കറിയാം അവളുടെയൊക്കെ കാര്യം. വലിയ പതിവ്രത ആയിരുന്നോ അല്ലായിരുന്നോ? ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? കുറ്റം പറയാൻ കിട്ടിയ അവസരമായതുകൊണ്ട് തന്നെ മീരയോടുള്ള ദേഷ്യം അവൾ പുറത്തേക്ക് കാണിച്ചു. ഉം. അതിന് മറുപടിയായി ആദിത്യൻ വെറുതെ ഒന്ന് മൂളിയത് മാത്രമേയുള്ളൂ. അവൻ്റെ മനസ്സിലും അപ്പോൾ വിനീത പറഞ്ഞ കാര്യങ്ങളാണ് തികട്ടിക്കൊണ്ടിരുന്നത്. അവളെ താൻ ചതിച്ചിട്ട് പോന്നുവെങ്കിലും അവൾ ഒരിക്കലും ഇത്ര പെട്ടെന്ന് തന്നെ മറന്ന് മറ്റൊരുത്തനെ കൂടെ കൂട്ടുമെന്ന് താൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. പക്ഷേ ഇതിപ്പോ അവരുടെ രണ്ടുപേരുടെയും മുട്ടിയിരുമിയുള്ള നടത്തം കണ്ടാൽ തന്നെ അറിയാം അവർ തമ്മിലുള്ള ബന്ധം അതൊരിക്കലും ഒരു സൗഹൃദമോ സഹോദര സ്നേഹമോ അല്ല എന്നത് കണ്ടാൽ ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ആദ്യം എന്തായി ചിന്തിക്കുന്നേ? എന്തേ മുൻ ഭാര്യയെ കണ്ടപ്പോൾ ഈ പാവം എന്നെ മറന്നോ? വിനീതയുടെ ഉച്ചത്തിലുള്ള പൊട്ടിച്ചിരി കേട്ടപ്പോഴാണ് അവൻ മീരയുടെ ഓർമ്മകളിൽ നിന്നും ഉണർന്നത് തന്നെ. എൻ്റെ പൊന്നു വിനീതേ, വെറുതെ വിട്ടുപിടിക്കേ. കൂടുതലൊന്നും വിനീതയോട് പറയാൻ അവൻ മുതിർന്നില്ല. എന്തെങ്കിലും പറഞ്ഞാൽ അത് മതി അവൾക്ക് മുഖം വീർപ്പിച്ചിരിക്കുവാൻ എന്നുള്ള കാര്യം ആദിത്യന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവൻ ആ സംസാരം അവിടെ അവസാനിപ്പിച്ചു. എന്നിരുന്നാലും മീരയും അവളുടെ കൂടെ നടന്നവനും കുട്ടികളും ആദിത്യൻ്റെ മനസ്സിൽ ഒരു കരടായി മാറിത്തുടങ്ങിയിരുന്നു. എപ്പോഴാ ചിറ്റേ? എങ്ങനെയാ? അവൾക്ക് അവൾക്ക് എന്നിട്ട് എന്തേലും പറ്റിയോ? വിവരം അറിഞ്ഞപ്പോൾ നാണിയുടെ കൂടെ മീരയും നിലവിളിച്ചു പോയിരുന്നു. അറിയില്ല മോളെ, പപ്പൻ കുഞ്ഞ് എന്നെ ഇപ്പൊ വിളിച്ചു പറഞ്ഞത് നമ്മളോട് വേഗം ഒരുങ്ങിക്കാൻ പറഞ്ഞിട്ടാ കുഞ്ഞു ഫോണ് വെച്ചത്. നാണി സർവ്വതും തകർന്നവളെ പോലെ അലമുറയിട്ട് കരഞ്ഞു. അവർക്കപ്പോൾ എന്ത് ചെയ്യണമെന്ന് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. ഈശ്വര, അവക്കൊന്നും പറ്റാണ്ടിരുന്നാ മതിയായിരുന്നു. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മീരയെ ഏങ്ങലടിച്ചു. ഡിഗ്രി കഴിഞ്ഞ് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിന് എന്തോ കാര്യത്തിന് വേണ്ടി ടൗണിലുള്ള കോളേജിലേക്ക് പോയതായിരുന്നു രശ്മി. എല്ലാം കഴിഞ്ഞതിന് ശേഷം തിരിച്ച് ബസ് കയറുവാനായി സ്റ്റോപ്പിൽ വന്ന് നിന്നപ്പോഴാണ് നിയന്ത്രണം വിട്ടുവന്ന ഒരു ജീപ്പ് അവളെ ഇടിച്ചു തെറിപ്പിച്ചത്. അപ്പോൾ തന്നെ കണ്ടവരെല്ലാവരും കൂടി അവളെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ അഡ്മിറ്റാക്കി. അവളുടെ കോളേജിലെ ഗാർഡിയൻ പത്മനാഭനായതുകൊണ്ട് തന്നെ കോളേജ് അധികാരികൾ ഇക്കാര്യം അവനെ വിളിച്ച് പറയുകയായിരുന്നു. ചിറ്റ വിഷമിക്കാതിരിക്കെ, നമ്മുടെ രശ്മിക്കൊന്നും ഉണ്ടാവില്ല, കരയല്ലേ ചിറ്റേ.
അവൾക്കും എന്ത് പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കണമെന്ന് അറിയില്ലായിരുന്നു. നാണി! പൊടുന്നനെ അവർക്കരികിലേക്കായി ദേവരാജൻ കടന്നു ചെന്നു. സാറേ! അവർ കരഞ്ഞുകൊണ്ട് തന്നെ വിളി കേട്ടു. കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. വെറുതെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. രശ്മിക്ക് ബോധം വീണിട്ടുണ്ടെന്നാ പപ്പൻ എന്നെ ഇപ്പോൾ വിളിച്ചു പറഞ്ഞത്. അവനിപ്പോൾ ഇങ്ങോട്ടേക്ക് വരും. രശ്മിക്ക് വേണ്ട അഞ്ചാറ് തുണിയും പുതപ്പുമൊക്കെ എടുത്ത് നിങ്ങൾ വേഗം ഒരുങ്ങി നിൽക്ക്. അയാൾ ഇത്തിരി ഗൗരവത്തോടുകൂടി പറഞ്ഞതും നാണിയും മീരയും മുഖം അമർത്തി തുടച്ചുകൊണ്ട് അത് സമ്മതിക്കുന്ന രീതിയിൽ തലയാട്ടി. ശേഷം അവരുടെ വീട്ടിലേക്ക് നടന്നു. റെഡിയായെങ്കിൽ കയറിക്കോ. അവൻ രശ്മിക്കുള്ള സാധനങ്ങളുമായി തിരിച്ച് ചന്ദ്രമംഗലത്തേക്ക് വന്നപ്പോഴേക്കും പപ്പന് അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായി വണ്ടിയും കൊണ്ട് കാത്തു കിടക്കുകയായിരുന്നു. നാണിയോടൊപ്പം വണ്ടിയിലേക്ക് കയറുന്നതിനിടയിൽ അവളൊരു നിമിഷം ഉമ്മറത്ത് നിൽക്കുന്ന ദേവരാജനെ തിരിഞ്ഞൊന്ന് നോക്കി. മോള് പൊയ്ക്കോളൂ, കുഞ്ഞുങ്ങളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. അവളുടെ മനസ്സ് വായിച്ചെന്ന പോലെ അദ്ദേഹം പറഞ്ഞതും മീര ഒട്ടൊരാശ്വാസത്തോടെ പപ്പൻ്റെ കാറിൻ്റെ പിൻസീറ്റിലേക്ക് കയറിയിരുന്നു. അവൾക്കൊന്നും പറ്റാതെ ഇരുന്നാൽ മതിയായിരുന്നു. ആശുപത്രിയിലേക്ക് വണ്ടിയുമായി പായുമ്പോഴാണ് അനിരുദ്ധൻ്റെ മനസ്സ് ആർത്തലച്ച് കരയുകയായിരുന്നു. അവൻ്റെ കയ്യിൽ നിന്നും പല പ്രാവശ്യം വണ്ടി പാളി. പൊന്നും പോലെ നോക്കിക്കോളാവടി, നിനക്കൊന്നും വരാതെ ഇരുന്നാൽ മതി. ഉള്ളിലുള്ള പ്രണയം അവനിൽ നിന്നും പുറത്തേക്ക് ചാടി. രശ്മിയുടെ കുറുമ്പ് പിടിപ്പിക്കുന്ന മുഖം മനസ്സിലേക്ക് ഓടിയെത്തിയതും അവനൊരു ഭ്രാന്തനെ പോലെ അലറി വിളിച്ചു. എന്നെ ഒന്ന് കെട്ടിക്കൂടെ നിങ്ങൾക്ക്? പെണ്ണിൻ്റെ വാക്കുകൾ ഓർമ്മ വരുന്തോറും നെഞ്ചു പൊടിയുന്നത് പോലെ തോന്നി എനിക്ക്. അവൻ അറിയുകയായിരുന്നു അവളുടെ സ്നേഹം. ഇനിയൊരിക്കലും അവളെ അകറ്റി നിർത്താൻ പറ്റാതായിരിക്കുന്നെന്ന് അവൻ്റെ മനസ്സ് ഉച്ചത്തിൽ വിളിച്ചു കൂവി. അല്ലെങ്കിൽ തന്നെ നഷ്ടപ്പെടാൻ പോകുന്നു എന്ന് അറിയുമ്പോഴാണല്ലോ ആർക്കാണെങ്കിലും ഉള്ളിലുള്ള സ്നേഹവും പ്രണയവുമൊക്കെ പുറത്തേക്ക് പ്രകടമാകുകയുള്ളൂ. അനിക്ക് കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. കവിളിൽ കൂടി ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരിനെ പോലും തുടയ്ക്കുവാൻ മറന്ന് അവൻ അതിവേഗത്തിൽ വണ്ടി ഓടിച്ചു. അവൻ്റെ കാർ ഇരുട്ടിനെ കീറി മുറിച്ചുകൊണ്ട് ഹൈവേയിലൂടെ ചീറിപ്പാഞ്ഞു. എത്രയും പെട്ടെന്ന് പെണ്ണിൻ്റെ മുഖമൊന്ന് കാണണമെന്ന് മാത്രമേ അനിക്കപ്പോൾ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. രശ്മി എന്ന പേര് അവൻ്റെ ശരീരത്തിനെയും മനസ്സിലെയും ഓരോ അണുവിലും നിറഞ്ഞു. വൈകിട്ട് ഡിവോഴ്സിൻ്റെ കാര്യം സംസാരിക്കുവാൻ വേണ്ടി മീരയെ വിളിച്ചപ്പോഴാണ് രശ്മിക്ക് ആക്സിഡൻ്റ് ആയ കാര്യം അനിരുദ്ധ അറിയുന്നത് തന്നെ. കേട്ട വാർത്ത വിശ്വസിക്കാനാവാതെ ഒരു നിമിഷം പകച്ചു പോയിരുന്നവൻ അപ്പോൾ തന്നെ വണ്ടിയും എടുത്ത് പുറപ്പെട്ടതാണ്. പപ്പനാണ് ആശുപത്രിയുടെ അഡ്രസ്സും വിവരങ്ങളുമൊക്കെ പറഞ്ഞു തന്നത്. ഇനിയൊരിക്കലും നിന്നെ ഞാൻ കൈവിടില്ല പെണ്ണെ. അതൊരു പ്രതിജ്ഞയായിരുന്നു നെഞ്ചിൽ തൊട്ടുകൊണ്ട് അനി പറഞ്ഞ വാക്കുകൾ. അതേസമയം I C യുവിൽ ബോധമില്ലാതെ കിടക്കുന്ന ആ ഒരുവളുടെ മനസ്സും അവനായി ആഗ്രഹിക്കുന്നുണ്ടാവാം.
അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തിയിട്ട് പോണേ. പിന്നെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.